നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വാഗമണ്ണിൽ പോയിട്ടുണ്ടോ? കോടമഞ്ഞും തണുത്ത മഴയും കൂടി നമ്മെ ചുറ്റിമുറുക്കി പിടിച്ചിരിക്കുന്ന സമയത്ത് കിഴക്കാന്തൂക്കായ മലഞ്ചെരുവിൽ നിന്നും വീശിയടിച്ചു വരുന്ന കാറ്റിന്റെ സ്പർശനം നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? വാഗമണ്ണിലെ കാരിക്കാട് ടോപ്പിലുള്ള aniyannante തട്ടുകടയിൽ നല്ല മഴയുള്ള സമയത്ത് കയറി നാടൻ കാപ്പിക്കുരു വറുത്ത് പൊടിച്ചുണ്ടാക്കിയ കാപ്പിപ്പൊടി ഇട്ടുണ്ടാക്കിയ നല്ല ചൂട് കട്ടൻ കാപ്പി കുടിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ നന്നായിട്ട് ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പുനലൂരിലാണ് കേട്ടോ. ഇവിടെ നിന്നും നേരെ ഒരു ആനവണ്ടിയിൽ ചാടിക്കയറി വാഗമണ്ണിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പുനലൂരിൽ നിന്നും പത്തനാപുരം, പത്തനംതിട്ട, എരുമേലി, കാഞ്ഞിരപ്പള്ളി വഴി ഈരാറ്റുപേട്ടയിൽ എത്തിച്ചേർന്നതിന് ശേഷം അവിടെ നിന്നും അടുത്ത ആനവണ്ടിയിൽ കയറിയാണ് കേട്ടോ നമ്മൾ നേരെ വാഗമണ്ണിൽ എത്തിച്ചേരുക. ഏത് നിമിഷം വേണമെങ്കിലും നല്ല പെരുമഴയ്ക്കുള്ള ചാൻസ് നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഒരുപാട് വലിയ കാഴ്ചകളൊന്നും തന്നെ കാണുവാനില്ലാത്തതിനാൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ യാത്ര യാതൊരുവിധ പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്നെടുത്ത ഒരു തീരുമാനമാണ് കേട്ടോ. കാലത്ത് പുനലൂർ വന്നപ്പോൾ പെട്ടെന്നൊരു ഉൾവിളി vagamon കാണുവാനേ. പിന്നെ രണ്ടും കൽപ്പിച്ച് ഓടിപ്പിടിച്ച് തല്ലിക്കൂട്ടിയടിച്ചൊരു യാത്ര. <laughs> എന്താ അല്ലേ? എൻ്റെ ഓരോ യാത്രയും യാതൊരുവിധ പ്ലാനിങ്ങും ഇല്ലാത്ത യാത്രകളാണ് കേട്ടോ. യാത്ര പോകുന്നെങ്കിൽ അത് ആനവണ്ടിയിൽ തന്നെ പോകണം. ആനവണ്ടി യാത്രയുടെ ഫീലും സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഓടിയോടി നമ്മുടെ bus ദാ ഇപ്പോൾ Pathanamthitta K S R T C bus സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അഞ്ചാറ് മാസം മുന്നേ ഇവിടെ നിന്നും ഗവി വഴി കുമളിയിലേക്ക് കൊടുംവനത്തിലൂടെ ആനവണ്ടിയിൽ നടത്തിയ യാത്രയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കാണുവാനുള്ള ലിങ്ക് ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
പെരും മഴയാണ് കേട്ടോ പുറത്ത്. അതിനാൽ തന്നെ പോകുന്ന വഴിയിലെ ഒരുപാട് കാഴ്ചകളൊന്നും അങ്ങോട്ട് ചിത്രീകരിക്കാൻ നമുക്ക് അങ്ങോട്ട് സാധിക്കുന്നില്ല കേട്ടോ. കയ്യിലാണെങ്കിൽ കൊടയും എടുത്തിട്ടില്ല. വാഗമണിൽ എത്തിക്കഴിയുമ്പോൾ മഴയാണെങ്കിൽ ഇന്നത്തെ കാര്യം ഗോവിന്ദ. എന്താ അല്ലേ. Erumeli K S R T C bus സ്റ്റാൻഡിലേക്ക് അങ്ങനെ നമ്മുടെ ആനവണ്ടി എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാറി മാറി വരുന്ന പെരുമഴയും കൊടുങ്കാറ്റും എല്ലാം ആനവണ്ടിയിലിരുന്ന് നന്നായി ആസ്വദിച്ചും കൊണ്ട് നമ്മൾ നേരെ ഈരാറ്റുപേട്ടയിലെത്തി കേട്ടോ. അവിടെ നിന്നും പിന്നീട് കട്ടപ്പന പോകുന്ന ഒരു ബസ്സിൽ ചാടി കയറി vagamon കാരിക്കാട് ടോപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ. ഈരാറ്റുപേട്ടയിൽ bus ഇറങ്ങി വാഗമണ്ണിലേക്ക് പോരുന്ന വഴിക്ക് നമ്മൾ ഈ നൂറ്റാണ്ടിലൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പെരുമഴയായിരുന്നു കേട്ടോ. പോരാത്തതിന് ബസ്സിൽ നല്ല തിരക്കും സീറ്റും കിട്ടിയില്ല. അതിനാൽ തന്നെ ഒരു കാഴ്ചയും പോരുന്ന വഴിയിൽ അങ്ങോട്ട് ഒപ്പിയെടുക്കുവാൻ സാധിച്ചതുമില്ല. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ. vagamon കാരിക്കാട് ടോപ്പിൽ നിന്നുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിഭയങ്കരമായ പെരുമഴ കഴിഞ്ഞ നിമിഷത്തിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നോക്കിക്കേ, അടിപൊളിയല്ലേ മഴയിൽ കുളിച്ച പ്രകൃതിയുടെ ഭംഗി കാണാൻ. vagamon എന്ന് കേൾക്കുമ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് മൊട്ടക്കുന്നും പൈൻ ഫോറസ്റ്റും അങ്ങനെ എല്ലാം എല്ലാം ആയിരിക്കും അല്ലേ. പക്ഷേ vagamon യാത്രയിൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ് കേട്ടോ കാരിക്കാട് ടോപ്പ്. കണ്ടോ, അവിടെ ഒരു കരിമ്പുലിയെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പുലിയാണോ കടുവയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും മറ്റ് കളറൊന്നും അടിച്ചിട്ടില്ലാത്തതിനാൽ ഞാനതിനെ അങ്ങോട്ട് കരിമ്പുലിയാക്കി കേട്ടോ. എന്തായാലും എന്താ ആശാന്റെ ഒരു ഗമ നോക്കിക്കേ, അടിപൊളിയല്ലേ. ഇവിടെ വന്നിട്ട് നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നേരിട്ട് തന്നെ ഇവിടെ വന്നിത് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ.
ഒട്ടുമിക്കവാറും കേരളത്തിലെ എല്ലാ K S R T C ഡിപ്പോകളിൽ നിന്നും വാഗമണ്ണിലേക്ക് ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ട്രിപ്പുകൾ സംഘടിപ്പിക്കപ്പെടാറുണ്ട് കേട്ടോ. വാഗമണ്ണിന്റെ ഭംഗിയും സൗന്ദര്യവും നേരിട്ട് ആസ്വദിക്കുവാനായിട്ട് നിങ്ങളും അത്തരം ഉല്ലാസയാത്രകളുടെ ഭാഗമാകണം കേട്ടോ. കയ്യിൽ ഒരുപാട് പൈസയൊക്കെ ഉണ്ടായിട്ട് യാത്ര പോകാമെന്ന് വിചാരിച്ചാൽ നമുക്കാർക്കും ഈ ജന്മത്ത് ഒരിടത്തും ഒരിക്കലും ഒരു യാത്രയും പോകാൻ സാധിക്കുകയില്ല കേട്ടോ. അതിനാൽ കിട്ടുന്ന പൈസയ്ക്ക് നിങ്ങളും എല്ലാവരും ഇതുപോലുള്ള ധാരാളം യാത്രകൾ ചെയ്തു നോക്കണം കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത പ്രകൃതി ഭംഗിയാണ് കേട്ടോ ഇവിടെ വന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുക. നോക്കിക്കേ, ശരിയല്ലേ? വാഗമണ്ണിലേക്ക് വരുവാൻ ധാരാളം K S R T C ordinary ബസ്സുകൾ ഈരാറ്റുപേട്ടയിൽ നിന്നും കട്ടപ്പനയിൽ നിന്നും പാലായിൽ നിന്നും അതുപോലെ തന്നെ തൊടുപുഴയിൽ നിന്നും ഒക്കെ സർവീസ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ വാഗമൺ കാരിക്കാട് ടോപ്പിലുള്ള അനിയണ്ണന്റെ തട്ടുകട. ഒരുപാട് വൈറലായ കടയാണ് കേട്ടോ ഇത്. ഇതാണ് അനിയണ്ണൻ, ആള് പൊളിയാണ് കേട്ടോ. ഇതുവഴി കടന്നു പോകുന്ന ഒട്ടുമിക്ക ആളുകളും aniyannante കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി കഴിച്ചിട്ടേ കടന്നു പോകാറുള്ളൂ കേട്ടോ. അത്രയ്ക്കും രുചികരമായ ഭക്ഷണമാണ് ഇവിടെ നിന്ന് നമുക്കെല്ലാവർക്കും ലഭിക്കുന്നത്. മഴ പിന്നെയും ചാറി വരികയാണ് കേട്ടോ. എല്ലാവരും നനയാതിരിക്കുവാനായിട്ട് aniyannante കടക്കകത്തേക്കാണ് അങ്ങോട്ട് ഓടിച്ചാടി കയറുന്നത്. അനിയണ്ണൻ ആള് പൊളിയാണ് കേട്ടോ. കടയിലേക്ക് വരുന്ന എല്ലാവരെയും നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി തന്നെയാണ് അദ്ദേഹം സ്വാഗതം ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വാഗമൺ കാരിക്കാട് ടോപ്പിലെ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വാഗമണ്ണിലെ മറ്റു കാഴ്ചകൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് തീർച്ചയായും എത്തിക്കുന്നതാണ് കേട്ടോ.
ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകളും വ്യത്യസ്തരായിട്ടുള്ള ആളുകളും എല്ലാം ഈ ഭൂമുഖത്തുണ്ട്. അത്തരം കാഴ്ചകൾ തേടിയുള്ള മുന്നോട്ടുള്ള നമ്മുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.